Muvattupuzha നഗരത്തിൽ നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൈവരികൾ വാഹനങ്ങൾ ഇടിച്ചു തകർക്കുന്നത് പതിവാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം റോഡിന്റെ വീതി കുറഞ്ഞതാണ് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് ആക്ഷേപം ശക്തമാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇത്തരത്തിൽ നാല് അപകടങ്ങളാണ് ഉണ്ടായത്.
Muvattupuzha നഗര റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൈവരികൾ വാഹനങ്ങൾ ഇടിച്ചു തകർക്കുന്നത് പതിവാവുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം റോഡിന്റെ വീതി കുറഞ്ഞതാണ് അപകടങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ കൈവരികളിൽ വാഹനമിടിച്ചുണ്ടായ നാല് അപകടങ്ങളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമാവുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി ഇന്നലെ അരമനപ്പടിയിലാണ് റോഡരികിലെ കൈവരി വാഹനമിടിച്ചു തകർത്തത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ മാസവും ഇതേ സ്ഥലത്തുണ്ടായ അപകടത്തിൽ മൂന്നു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അന്ന് തകർന്ന കൈവരികൾ മാറ്റിസ്ഥാപിച്ച് പെയിന്റിംഗ് പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഇവിടെ അപകടമുണ്ടായത്. നഗര റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൈവരികളും മീഡിയനും റോഡിന്റെ വീതി കുറച്ചതായി വ്യാപാരികളും യാത്രക്കാരും പരാതിപ്പെടുന്നു. രാത്രി മതിയായ വെളിച്ചമില്ലാത്തതും റിഫ്ലക്ടറുകളുടെ കുറവും അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നുണ്ട്. ഓരോ അപകടത്തിനു ശേഷവും കൈവരികൾ പുനഃസ്ഥാപിക്കുന്നുണ്ടെങ്കിലും അപകടങ്ങളുടെ മൂലകാരണം കണ്ടെത്താനോ പരിഹരിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ല.
Mania Mobiles, P O Junction, Muvattupuzha.